Hi, welcome to Sports Aavesham. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് RCBയുടെ സ്ക്വാഡും അവരുടെ പ്രോബബിളായിട്ട് വരാൻ സാധ്യതയുള്ള പ്ലേയിങ് ഇലവനുമാണ്. അപ്പോൾ സ്ക്വാഡിലുള്ള പ്ലേയേഴ്സിനെ പറയുകയാണെങ്കിൽ ആദ്യം Virat Kohli, captain Rajat Patidar, Devdutt Padikkal, Jitesh Sharma, Philip Salt, Manoj Bhandage, Tim David, Krunal Pandya, Liam Livingstone, Romario Shepherd, Jacob Bethell, Swapnil Singh, Bhuvneshwar Kumar, Nuwan Thushara, Josh Hazlewood, Lungi Ngidi, Yash Dayal, Rasikh Dar Salam, Mohit Rathee, Abhinandan Singh. ഇത്രയും പ്ലേയേഴ്സാണ് അവരുടെ സ്ക്വാഡിലുള്ളത്. ഇതിൽ പ്രോബബിൾ അവരുടെ പ്ലേയിങ് ലെവലിൽ വരാൻ സാധ്യതയുള്ള സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെ പറയുകയാണെങ്കിൽ ഓപ്പണിംഗ് പൊസിഷനിൽ വിരാട് കോഹ്ലിയും സോൾട്ടും കളിക്കാനാണ് സാധ്യത. സോൾട്ടിന് കഴിഞ്ഞ വർഷം നല്ലൊരു IPL ആയിരുന്നു KKRൽ. അപ്പം ആ ഫോം തുടരുമെന്ന് പ്രതീക്ഷിക്കാം. മിഡിൽ ഓർഡറിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെ captain Rajat Patidar, Liam Livingstone, Jitesh Sharma, Tim David, Krunal Pandya ഇവരൊക്കെ കളിക്കാനാണ് സാധ്യത. അത് നല്ലൊരു മിഡിൽ ഓർഡറാണ്. അവർ ചിന്നസ്വാമിയിലൊക്കെ കളിക്കുമ്പോൾ ഇതുപോലൊരു നല്ല ഹിറ്റേഴ്സൊക്കെ ഉള്ളതുകൊണ്ട് RCBക്ക് നല്ലൊരു സാധ്യതയാണ് ഈ വർഷം ഉള്ളത്. പിന്നീട് ബോളേഴ്സ് നോക്കി കഴിഞ്ഞാൽ ഭുവനേശ്വർ കുമാർ ഇന്ത്യൻ ബോളർ ആയതുകൊണ്ടും സീനിയർ പ്ലെയർ ആയതുകൊണ്ടും ഭുവനേശ്വർ കുമാർ തീർച്ചയായിട്ടും സ്ക്വാഡിലുണ്ടാവും. കഴിഞ്ഞ ദിവസമാണ് ഹാസൽവുഡ് ഈ സീസണിൽ ഫുൾ അവൈലബിൾ ആയിരിക്കുമെന്ന് അറിയിച്ചത്. അതുകൊണ്ട് തന്നെ ചിന്നസ്വാമിയിലടക്കം നല്ല റെക്കോർഡ്സ് ഉള്ള ഹാസൽവുഡ് ടീമിലുണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നീടുള്ളത് സ്വപ്നിൽ സിംഗ് ആണ്. പുള്ളി കഴിഞ്ഞ വർഷം അത്യാവശ്യം നല്ല രീതിയിൽ RCBക്ക് വേണ്ടി പെർഫോം ചെയ്തിട്ടുണ്ട്. ഒരു സ്പിന്നറും ഓൾറൗണ്ടറും എന്ന നിലയ്ക്ക് സ്വപ്നിൽ സിംഗ് എന്തായാലും ഈ ടീമിലുണ്ടാവാൻ സാധ്യതയുണ്ട്. RCBയുടെ സ്ട്രോങ്ങസ്റ്റ് 11 ഇതാവാനാണ് സാധ്യത. പ്ലേയേഴ്സിന്റെ അവൈലബിലിറ്റി, പിച്ച് കണ്ടീഷൻ അനുസരിച്ച് പ്ലേയേഴ്സിന് മാറ്റം വരാം. അത് നമുക്ക് മത്സര സമയത്ത് കാണാം.